കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തഹ്ലീൽ, കുലു തഹ്ലീൽ, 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 കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തഹ്ലീൽ, കുലു തഹ്ലീൽ. വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്, വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്, മീലാദ് ഷെരീഫ് സിന്ദാബാദ്, മീലാദ് ഷെരീഫ് സിന്ദാബാദ്, ഇലാഹിയ ധർണ സിന്ദാബാദ്, ഇലാഹിയ ധർണ സിന്ദാബാദ്, കുരുന്ന് സംഗമം സിന്ദാബാദ്, കുരുന്ന് സംഗമം സിന്ദാബാദ്. ഉമ്മമാരെ ഉപ്പമാരെ, ഉമ്മമാരെ ഉപ്പമാരെ, ഇക്കമാരെ താത്തമാരെ, ഇക്കമാരെ താത്തമാരെ, ഞങ്ങൾ പറയും കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടോളൂ, ശ്രദ്ധയോടെ കേട്ടോളൂ. കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തഹ്ലീൽ, കുലു തഹ്ലീൽ. രാവിലെ സുബ്ഹി നേരത്ത്, രാവിലെ സുബ്ഹി നേരത്ത് വിളിച്ചുണർത്താൻ നോക്കേണം, വിളിച്ചുണർത്താൻ നോക്കേണം, നിസ്കരിക്കാൻ പറയണം, നിസ്കരിക്കാൻ പറയണം. ഞങ്ങൾ ധരിക്കും വസ്ത്രങ്ങൾ, ഞങ്ങൾ ധരിക്കും വസ്ത്രങ്ങൾ ശുദ്ധിയാക്കൂ നന്നായി.
ശുദ്ധിയാക്കൂ നന്നായി.
ശുദ്ധിയാക്കൂ നന്നായി.
ശുദ്ധിയാക്കൂ നന്നായി.
പല്ലും നഖവും വൃത്തിയാക്കി.
പല്ലും നഖവും വൃത്തിയാക്കി.
പല്ലും നഖവും വൃത്തിയാക്കി.
പല്ലും നഖവും വൃത്തിയാക്കി.
പറഞ്ഞയക്കൂ ഫ്രഷായി.
പറഞ്ഞയക്കൂ ഫ്രഷായി.
പറഞ്ഞയക്കൂ ഫ്രഷായി.
പറഞ്ഞയക്കൂ ഫ്രഷായി.
കുലു തക്ബീർ.
അല്ലാഹു അക്ബർ.
കുലു തക്ബീർ.
അല്ലാഹു അക്ബർ.
കുലു തഹ്ലീൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കുലു തഹ്ലീൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മുത്തുറസൂലിൻ ഇഷ്ടമുള്ള,
മുത്തറസൂലിൻ ഇഷ്ടമുള്ള,
മുത്തുറസൂലിൻ ഇഷ്ടമുള്ള
മുത്തറസൂലിൻ ഇഷ്ടമുള്ള
കോലം പോലെ ആയിടണം.
കൊല പോലെ ആയിടണം.
കോലം പോലെ ആയിടണം.
കൊല പോലെ ആയിടണം.
മുടിയും വസ്ത്രവും ആയിടണം.
മുടിയും വസ്ത്രവുമായിടണം.
മുടിയും വസ്ത്രവും ആയിടണം.
മുടിയും വസ്ത്രമായിടണം.
ഇല്ലേ കുടുങ്ങും കട്ടായം.
എല്ലാ കുടുംബം കട്ടായം.
ഇല്ലേ കുടുങ്ങും കട്ടായം.
എല്ലാ കുടുംബം കട്ടായം.
കുലു തക്ബീർ.
അല്ലാഹു അക്ബർ.
കുലു തക്ബീർ.
അല്ലാഹു അക്ബർ.
കുലു തഹ്ലീൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കുലു തഹ്ലീൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉപ്പമാരെ കാക്കുമാരെ,
ഉപ്പമാരെ കാക്കുമാരെ,
ഉപ്പമാരെ കാക്കുമാരെ,
ഉപ്പമാരെ കാക്കുമാരെ,
മാതൃകയാകൂ ഞങ്ങൾക്ക്,
മാതൃകയാക്കൂ ഞങ്ങൾക്ക്,
മാതൃകയാകൂ ഞങ്ങൾക്ക്.
മാതൃകയാക്കൂ ഞങ്ങൾക്ക്.
തോന്നിയ പോലെ നിങ്ങളായാൽ,
തോനെ പോലെ നിങ്ങളായാൽ,
തോന്നിയ പോലെ നിങ്ങളായാൽ
തോനെ പോലെ നിങ്ങളായാൽ
ഞങ്ങളെങ്ങനെ നന്നാകും?
ഞങ്ങളെങ്ങനെ നന്നാവും?
ഞങ്ങളെങ്ങനെ നന്നാകും?
ഞങ്ങളെങ്ങനെ നന്നാവും?
പുരുഷന്മാരുടെ നിസ്കാരം,
പുരുഷന്മാരുടെ നിസ്കാരം,
പുരുഷന്മാരുടെ നിസ്കാരം
പുരുഷന്മാരുടെ നിസ്കാരം
പള്ളിയിലാവണമെന്നാണ്,
പള്ളിയിലാവണമെന്നാണ്,
പള്ളിയിലാവണമെന്നാണ്
പള്ളിയിലാവണമെന്നാണ്
മുത്തുറസൂലിൻ തിരുവചനം,
മുത്തറസൂലിൻ തിരുവചനം,
മുത്തുറസൂലിൻ തിരുവചനം.
മുത്തറസൂലിൻ തിരുവചനം.
ഇനിമേൽ നന്നായി സൂക്ഷിച്ചോ,
എല്ലാം നന്നായി സൂക്ഷിച്ചോ,
ഇനിമേൽ നന്നായി സൂക്ഷിച്ചോ.
എല്ലാം നന്നായി സൂക്ഷിച്ചോ.
മദ്രസയിൽ നിന്ന് പഠിക്കുന്ന,
മദ്രസയിൽ നിന്ന് പഠിക്കുന്ന,
മദ്രസയിൽ നിന്ന് പഠിക്കുന്ന
മദ്രസയിൽ നിന്ന് പഠിക്കുന്ന
നോമ്പ് മറ്റു ഇബാദത്തുകളും,
നോമ്പ് മറ്റു ഇബാദത്തുകളും,
നോമ്പ് മറ്റു ഇബാദത്തുകളും
നോമ്പ് മറ്റു ഇബാദത്തുകളും
മുറപോൽ നിത്യം ചെയ്തിടുവാൻ,
മറപോൽ ചെയ്തിടുവാൻ,
മുറപോൽ നിത്യം ചെയ്തിടുവാൻ
മറപോൽ നിത്യം ചെയ്തിടുവാൻ
ശീലിപ്പിക്കൂ ഉമ്മമാരെ,
ശീലിപ്പിക്കൂ ഉമ്മമാരെ,
ശീലിപ്പിക്കൂ ഉമ്മമാരെ.
ശീലിപ്പിക്കൂ ഉമ്മമാരെ.
കുലു തക്ബീർ.
അല്ലാഹു അക്ബർ.
കുലു തക്ബീർ.
അല്ലാഹു അക്ബർ.
കുലു തഹ്ലീൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കുലു തഹ്ലീൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സ്ലേറ്റ് പെൻസിൽ വാങ്ങിടണം.
സ്ലേറ്റ് പെൻസിൽ വാങ്ങിയിടണം.
സ്ലേറ്റ് പെൻസിൽ വാങ്ങിടണം.
സ്ലേറ്റ് പെൻസിൽ വാങ്ങിയിടണം.
നോട്ടും ടെക്സ്റ്റും നൽകിടണം.
നോട്ടും ടെക്സ്റ്റും നൽകിടണം.
നോട്ടും ടെക്സ്റ്റും നൽകിടണം.
നോട്ടും ടെക്സ്റ്റും നൽകിടണം.
പ്രോഗ്രസ് കാർഡുകൾ നോക്കിടണം.
പ്രോഗ്രസ് കാർഡുകൾ നോക്കിയിടണം.
പ്രോഗ്രസ് കാർഡുകൾ നോക്കിടണം.
പ്രോഗ്രസ് കാർഡുകൾ നോക്കിയിടണം.
പ്രോത്സാഹനങ്ങൾ നൽകിടണം.
പ്രോത്സാഹനങ്ങൾ നൽകിയിടണം.
പ്രോത്സാഹനങ്ങൾ നൽകിടണം.
പ്രോത്സാഹനങ്ങൾ നൽകിയിടണം.
10-ാം ക്ലാസ് കഴിയാതെ,
പത്താം ക്ലാസ് കഴിയാതെ,
10-ാം ക്ലാസ് കഴിയാതെ
പത്താം ക്ലാസ് കഴിയാതെ
പഠനം നിർത്താൻ കൂട്ടുനിന്നാൽ,
പഠനം കൂട്ടുനിന്നാൽ,
പഠനം നിർത്താൻ കൂട്ടുനിന്നാൽ
പഠനം നിർത്താൻ കൂട്ടുനിന്നാൽ,
നാളെ മഹ്ശറ വൻസഭയിൽ,
നാളെ മനുഷ്യർ മനുഷ്യരിൽ,
നാളെ മഹ്ശറ വൻസഭയിൽ
നാളെ മനുഷ്യർ മനുഷ്യരിൽ
നിങ്ങൾക്കെതിരെ സാക്ഷി പറയും.
നിങ്ങൾക്കെതിരെ സാക്ഷി പറയും.
നിങ്ങൾക്കെതിരെ സാക്ഷി പറയും.
നിങ്ങൾക്കെതിരെ സാക്ഷി പറയും.
പഠിപ്പിലേറെ ശ്രദ്ധിച്ചോ.
പഠിപ്പിലേറെ ശ്രദ്ധിച്ചോ.
പഠിപ്പിലേറെ ശ്രദ്ധിച്ചോ.
പഠിപ്പിലേറെ ശ്രദ്ധിച്ചോ.
പറഞ്ഞ കാര്യം ഓർമ്മിച്ചോ.
പറഞ്ഞ കാര്യം ഓർമ്മിച്ചോ.
പറഞ്ഞ കാര്യം ഓർമ്മിച്ചോ.
പറഞ്ഞ കാര്യം ഓർമ്മിച്ചോ.
നന്നായാലും കേടായാലും,
നന്നായാലും കേടായാലും,
നന്നായാലും കേടായാലും
നന്നായാലും കേടായാലും
ഉത്തരവാദി നിങ്ങൾ തന്നെ.
ഉത്തരവാദി നിങ്ങൾ തന്നെ.
ഉത്തരവാദി നിങ്ങൾ തന്നെ.
ഉത്തരവാദി നിങ്ങൾ തന്നെ.
അസ്സലാമു അലൈക്കും. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സന്തോഷ ദിവസത്തിൽ ചില കാര്യങ്ങൾ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനികളായ രക്ഷിതാക്കളെ, മതവിജ്ഞാനവും ഭൗതിക വിജ്ഞാനവും നേടൽ ഏതൊരു മുസ്ലിമിനും നിർബന്ധമാണ്. എന്നാൽ ചില രക്ഷിതാക്കൾ ദുന്യാവിൽ മാത്രം ഉപകരിക്കുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിന് കൂടുതൽ താല്പര്യം കാണിച്ച് ദുന്യാവും ആഹിറവും വിജയിക്കാൻ ആവശ്യമായ മതവിദ്യാഭ്യാസത്തെ തരം താഴ്ന്നതായി കാണുന്നു. മാത്രമല്ല, ഭൗതിക വിദ്യാഭ്യാസത്തിന് കോട്ടം തട്ടുമോ എന്ന് ഭയന്ന് പാതിവഴിയിൽ മതവിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നു.
കേവലം ദിവസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം കിട്ടുന്ന മതപഠനശാലയിലേക്ക് ചിലർ വൈകി പറഞ്ഞയക്കുകയും മറ്റു ചിലർ ട്യൂഷന്റെയും സ്കൂൾ വാഹനങ്ങളുടെയും മറ്റും കാരണം പറഞ്ഞ് നേരത്തെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. സ്കൂൾ ഒഴിവ് ദിവസങ്ങളിൽ മദ്രസയിൽ നടക്കുന്ന വുളൂ നിസ്കാരം, ജമാഅത്ത് നിസ്കാരം, മയ്യത്ത് നിസ്കാരം, ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്റുകൾ, ദുആകൾ, ഉംറ, ഹജ്ജ് തുടങ്ങിയ പ്രാക്ടിക്കൽ ക്ലാസുകളിൽ പങ്കെടുക്കാതെ കല്യാണത്തിന്റെയും സൽക്കാരത്തിന്റെയും പേര് പറഞ്ഞ് ലീവെടുക്കുന്നു. വേഷവിധാനത്തിലും ബർത്ത്ഡേ പോലത്തെ ആഘോഷങ്ങളിലും അന്യമതസ്ഥരെ പിൻപറ്റുന്നു. ഇതുപോലുള്ള മതം അനുവദിക്കാത്ത എല്ലാ തെറ്റുകളിൽ നിന്നും ഈ നബിദിനം മുതൽ ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് ഉപദേശിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇലാഹിയ മദ്രസ ധർണ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഗിഫ്റ്റാണ് മക്കൾ എന്ന നബിദിന വചനം ഉണർത്തി അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പുനർവിചിന്തനത്തിന് വേണ്ടി ധർണ സംഘടിപ്പിച്ചതാണെങ്കിലും നാളെ മഹ്ശറ വൻസഭയിൽ മാതാപിതാക്കൾക്കെതിരെ മക്കൾ സാക്ഷി പറയുന്ന വലിയ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.